നമസ്കാരം. ബീജാണുക്കളെ കഴുകി യൂട്രസിനുള്ളിൽ ഇഞ്ചെക്ട് ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് I U I. ബീജാണുക്കളെ പ്രത്യേകം പാകപ്പെടുത്തി പ്രത്യേക ട്യൂബുകൾ വഴി നമ്മൾ ബീജാണുക്കളെ ഗർഭപാത്രത്തിനുള്ളിൽ കടത്തുകയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. I U I ചെയ്തു കഴിഞ്ഞാൽ പലപ്പോഴും രോഗികൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഡോക്ടറെ ഞാൻ നടന്നാൽ ഈ ബീജാണുക്കളെല്ലാം താഴെ പോകുമോ, അവ പൊഴിഞ്ഞു പോകുമോ എന്ന്. കാരണം ഈ ശേഷം എഴുന്നേറ്റ് നടക്കുമ്പോൾ അവർക്ക് ആ ഭാഗത്ത് ഒരു നനവ് അനുഭവപ്പെടും. അപ്പം നമ്മൾ ഇവിടെ നമ്മൾ ഈ പടത്തിൽ കാണുന്നത് പോലെ ഗർഭപാത്രത്തിന്റെ മുഖഭാഗത്തൂടെയാണ് നമ്മൾ I U I ചെയ്യുന്നത്. അപ്പം I U I ചെയ്യുമ്പോൾ ഈ അണ്ഡോത്പാദന സമയത്ത് പ്രകൃതി തന്നെ അവിടെ ചില മാറ്റങ്ങളുണ്ടാക്കും. യൂട്രസിന്റെ മുഖഭാഗം ഇങ്ങനെ വികസിച്ച് വരും. അവിടെയുള്ള മ്യൂക്കസ്, മൂക്കളയുടെ അളവ് കൂടും, അതിങ്ങനെ വലിഞ്ഞു വരും. അപ്പം നമ്മൾ ഈ ട്യൂബ് കടത്തി നമ്മൾ I U I ചെയ്യുമ്പോൾ ഈ മ്യൂക്കസ്, ഈ മൂക്കള കുറച്ച് ലൂസൻ ചെയ്യും. അത് ചിലപ്പോൾ വെളിയിൽ വന്നു എന്ന് വരാം. അതുപോലെ തന്നെ നമ്മൾ കൂടുതൽ ഫ്ലൂയിഡ് ബീജം വാഷ് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറച്ച് ഫ്ലൂയിഡ് വെളിയിൽ വന്നെന്ന് വരാം. അപ്പം അതുകൊണ്ട് പേഷ്യൻ്റ് ഭയങ്കരമായിട്ട് മാനസികപരമായിട്ട് പ്രയാസപ്പെടും. കാര്യം ഞാൻ നടന്നു, അതുകൊണ്ട് എൻ്റെ ബീജം മുഴുവൻ ഞാൻ കഴുകിയ ഇഞ്ചെക്ട് ചെയ്ത ബീജം മുഴുവൻ വെളിയിൽ പോയി. ഇത് ധാരണ പാടെ തെറ്റാണ്. അപ്പം ഒരിക്കലും നമ്മളെപ്പോഴും ഒരു നമ്മൾ ഓർക്കുന്ന പോലെ അല്ലാതെ പ്രകൃതിക്ക് പ്രകൃതിയുടേതായ ചില മാർഗങ്ങളുണ്ട്.